ഉച്ചയായപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ട് ദേ നമ്മുടെ ഫാം ഹൗസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സന്നചേട്ടൻ രാവിലെ ഇവിടേക്ക് പോകുന്നതാ. ഇവിടെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെടികളൊക്കെ നടാൻ വേണ്ടിയുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള മണ്ണ് നിറയ്ക്കൽ, കാര്യങ്ങൾ, ക്ലീനിങ്, പുറത്ത് പണികളൊക്കെ ചെയ്യാണ്. ഞാൻ അകത്ത് വൃത്തിയാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാ. പക്ഷേ ഇവരെയും കൊണ്ടാ വന്നായിരുന്നേ. അപ്പൊ ഇവര് കുറെ നേരം കുറെ നേരം പുറത്തൊക്കെ കളിച്ച് നടന്നു. പിന്നെ നല്ല ഉച്ചയായപ്പോ ഞാൻ വീട്ടിൽ നിന്ന് പ്രൊജക്ടർ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും കൂടി ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം കൂടി കഴിയുമ്പോഴേക്കും അവർക്കത് ബോറടിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിൽ ഇവർ രണ്ടുപേരും കൊണ്ടാക്കാം, അപ്പൊ സണ്ണിചേട്ടനൊന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഒരേന്ന് ഒരേന്നൊക്കെ ചെയ്യാന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിച്ചെങ്കിലും ഒന്നും കുറേയൊന്നും നടന്നില്ല. കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇവിടെ. അപ്പോൾ ഇനി ഓരോ ദിവസങ്ങളായിട്ട് ഓരോ ഓരോ കാര്യങ്ങൾ സമയം കിട്ടുന്ന പോലെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ഓരോന്നൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാനിവിടെ മണ്ണൊക്കെ ഒന്ന് ഒരുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള നമ്മൾ യൂസ് ചെയ്തായിരുന്ന ചട്ടികളും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് റെഡിയാക്കിയൊക്കെ എടുക്കാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം ഓടിപ്പോയി സ്റ്റീവനും ഗ്രേസിനെ വീട്ടിലൊക്കെ കൊണ്ടാക്കി. അമ്മയ്ക്ക് ചായ, നമ്മുടെ വീട്ടിൽ അമ്മ ഒറ്റയ്ക്കാണ്. അപ്പം അമ്മയ്ക്ക് അടുത്ത് പോയി ചായയൊക്കെ വെച്ച് കൊടുത്ത് വീണ്ടും റിട്ടേൺ ഇങ്ങോട്ട് ഇപ്പം തന്നെ വരണം.
അപ്പൊ അങ്ങനെ ഗ്രേസിനെയും സ്റ്റീവിനെയും എന്റെ വീട്ടിൽ കൊണ്ടാക്കി. നമ്മുടെ വീട്ടിൽ പോയി അമ്മയ്ക്ക് ചായ ഒക്കെ വെച്ച് കൊടുത്ത് ഞാനിങ്ങോട്ട് വന്നു. എന്തിനാ ചെടി നടാൻ?
എന്തിനാ എന്നെ ഹെൽപ്പ് ചെയ്യാൻ?
ഞാനാണ് ചെടി വെക്കുന്ന ആള്. അപ്പൊ മണലും മണ്ണും കല്ലും മണ്ണൊക്കെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ അങ്ങനെ ചെടി വെക്കാനായിട്ട് തീരുമാനിച്ചു.
അത് തന്നെ
ഇവിടെ ഒരു ആഗ്രഹം ഉള്ളിൽ പൊട്ടി മുളച്ചാച്ച്.
അതന്നെ ഇതൊക്കെ കൊണ്ടുവയ്ക്കും.
അങ്ങനെ കുറച്ച് പണികളൊക്കെ തീർത്ത് ദേ ഗ്രേസിനൊക്കെ കൊണ്ട് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ കേക്ക് അങ്ങനെ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഗ്രേസാണ് ഇപ്രാവശ്യത്തെ കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്യണേ. അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം കുറേ നമ്മുടെ വീട്ടിൽ ആൻറ്റി ഉണ്ട്. കുറച്ച് യാത്രകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ ചാലക്കുടിക്ക് പോവാണ്. പോണത് എന്തിനാന്ന് വെച്ചാൽ മുമ്പത്തെ ഒരു ദിവസത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇപ്രാവശ്യം ഇപ്രാവശ്യമല്ല മുമ്പ് തുടങ്ങി എനിക്ക് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു ഗ്രേസിനും എനിക്കും സെയിം ഒരു കോംബോ പോലത്തെ ഒരു ഡ്രസ് പാറ്റേൺ, ആ ഒരു സെയിം പോലെ ഡ്രസ്സ് വേണമെന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ അനിയൻ്റെ കല്യാണത്തലേന്ന് ഒരു ഡ്രസ്സ്, നമ്മുടെ കല്യാണത്തലേന്നിൻ്റെ ഡ്രസ്സ് സീനാസിലായിരുന്നു ചെയ്തിച്ചായിരുന്നു ചാലക്കുടിയിൽ. അപ്പം ആ ചേച്ചിയോട് പറഞ്ഞ് ഞാൻ അളവും കാര്യങ്ങളൊക്കെ എടു എടുത്ത് നമ്മൾ മോഡലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അവർ എനിക്ക് രാവിലെ തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് എറണാകുളത്തൊക്കെ പോയേക്കായിരുന്നു. ഇനി നാളത്തേക്ക് നീട്ടി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ദേ അപ്പം തന്നെ ഞങ്ങൾ ചാലക്കുടിക്ക് പോവാണ് കേട്ടാ. പിന്നെ ഞങ്ങളുടെ സമ്പാളൂർ പള്ളിയിൽ പെരുന്നാളാണ്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും നാളെയാണ് കേട്ടാ പെരുന്നാള്. പൂട്ടുതിരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ ലൈറ്റ് അറേഞ്ച്മെന്റ്സും ഡെക്കറേഷൻസൊക്കെ ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു. ഗ്രേസിനും സ്റ്റീവിനൊക്കെ ഭയങ്കര സന്തോഷമായി പെട്ടെന്ന് ആ ഒരു വെളിച്ചം ഇങ്ങനെ കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങളിതേ ഷോപ്പിലെത്താറായിട്ട്. അപ്പോൾ മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ അടുത്ത് ട്രാംവേ ലൈൻ റോഡിൽ തന്നെയാണ് കേട്ടോ ഈ ഷോപ്പുള്ളത്.
ബാറ്റയുടെ ഷോ ഷോറൂമിൻ്റെ മുകളിലാണ് ദേ സീനാസ്. അപ്പം അങ്ങനെ അവർ ഷോപ്പ് ഏഴുമണിയാകുമ്പോൾ അടയ്ക്കും. അപ്പോൾ ഓടി വന്ന് ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് ട്രയൽ റൂമിൽ പോയി ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി നിങ്ങളെ കാണിക്കാട്ടാ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഷോർട്ട്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു വേഗം തിരിച്ച് ഞങ്ങളുടെ വീട്ടിലെത്തി. പിന്നെ ഇത് സണ്ണിചേട്ടനും ഗ്രേസും കൂടി പോയതാണ് കേട്ടോ സമ്പാളൂര്. വെടിക്കെട്ട് ഇന്നായിരുന്നു. അപ്പോൾ ഞാൻ പോയിണ്ടായിരുന്നില്ല, കാരണം ലേറ്റ് ആയില്ലേ. അപ്പോൾ അമ്മയുടെ അടുത്ത് പിന്നെ ആരും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയില്ല. ത്രേസ്യാമ്മേൻ്റെ ആണെങ്കിൽ പോവുകയും ചെയ്തു. അപ്പോൾ ഇനി എനിക്ക് രാത്രിത്തേക്കുള്ള കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യണം. അപ്പോൾ രണ്ടുപേരും കൂടി പള്ളിയിലേക്ക് പോയേക്കാണ്. ആ ലൈറ്റും ആ ഒരു ബാക്ക്ഗ്രൗണ്ടും അടിപൊളിയായിരുന്നു. ഗ്രേസ് ആണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഈ ലൈറ്റ് ഇങ്ങനെ കാണുമ്പോൾ ഒരു പിള്ളേർക്ക് പ്രത്യേക ഒരു സന്തോഷമാണല്ലോ. പിന്നെ അതുമല്ല, സ്റ്റീവിനെ കൊണ്ടുപോയായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി ആൾക്ക് ആദ്യമായിട്ട് കാണുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടാ ഉണ്ടാവുമായിരുന്നിട്ടുണ്ടാവാം. പക്ഷെ അവനെ കൊണ്ടുപോയിണ്ടായിരുന്നില്ല. അടുത്ത പ്രാവശ്യം എന്തായാലും കൊണ്ടുപോകാം. പിന്നെ നമ്മുടെ ഒരു ക്രിസ്മസ് തീമിലാണ് കേട്ടോ ഡ്രസ്സ് ഞാൻ ചെയ്യിപ്പിച്ചായിരുന്നത്. ഞങ്ങൾ രണ്ടുപേർക്കും സെയിം ആയിട്ട് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഡ്രസ്സും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം. അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ടും റീൽസ് ആയിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ വീഡിയോ ഡ്രസ്സ് എടുത്തിട്ടിട്ട് അവിടെ വെച്ച് ഞങ്ങൾ ഇട്ട് നോക്കിയെങ്കിലും പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പകൽ വെളിച്ചത്തിൽ ഇന്നിപ്പോൾ ലേറ്റ് ആയില്ലേ, അപ്പോൾ നാളെ എങ്ങാനും എടുത്ത് രണ്ട് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. എന്തായാലും പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തത് എന്നുള്ളതാണ് അവിടുത്തെ ആ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നമുക്ക് എമർജൻസി കേസുകളിലൊക്കെ കോണ്ടാക്ട് ചെയ്യാം. അതുമല്ല പിന്നെ അവർ പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്നെ ഉണ്ട്. ആ അളവിൽ തന്നെ പിന്നെ റീ ഒന്നും ചെയ്യേണ്ട ഒരു ഇത് വരണില്ല. അപ്പം അങ്ങനെ ഇവ അപ്പയും മോളും കൂടി ഗ്രേസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോയത് പെട്ടിക്കട കണ്ടിട്ടാണ്. അന്ന് അങ്ങനെയാണല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ സന്ധ്യയോളം പറഞ്ഞിട്ടുണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു തരലോട്ടാന്ന് പറഞ്ഞിട്ടുണ്ട് പോയേക്കണത്. പക്ഷേ തിരിച്ചു വരുമ്പോ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഗ്രേസ് ദേ പെട്ടിക്കടയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ള ഐറ്റംസ് ഒക്കെ പറഞ്ഞ് മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ടോയ്സ് ഒക്കെ കൊണ്ടുവന്നപ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു സ്റ്റീവ്. പിന്നെ വീഡിയോ ആയിട്ട് അങ്ങനെ ഒന്നും എടുത്തില്ല. പിന്നെ ദേ കരിമ്പൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അവൻ്റെ പാലുകൂടി നിർത്തണേൻ്റെ ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൂടെയൊക്കെയാണ് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവനാണെങ്കിലും ഉറക്കം ഒക്കെ ഒന്ന് റെഡിയായി, വലിയ പ്രോബ്ലം ഇല്ലെങ്കിലും എന്നാലും ചെറിയ ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും ഉണ്ട് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് ശരിയാവുമായിരിക്കും. പിന്നെ ഇത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. നമ്മൾ കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. കണ്ട പോലെ തന്നെ നേരിട്ട് കണ്ടപ്പം നല്ലൊരു റിയൽ ആയിട്ടുള്ള ഒരു ഇതായിട്ട് തോന്നിയായിരുന്നു കേട്ടോ. ഒരു ബോൺസായി ടൈപ്പ് പ്ലാസ്റ്റിക് ആണ്, അടിയിൽ മരത്തിൻ്റെ ഒക്കെ കാണുമ്പോൾ ഒരു നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത് ഇന്നലെ വന്നതാണ്. ഇതുപോലെ തന്നെ വേറെ ഒരെണ്ണം നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പൂവൊക്കെയുള്ള ടൈപ്പ്. അതും നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു റിയൽ റിയൽ ആയിട്ടുള്ളൊരു സംഭവമായിട്ട് ഫീൽ ചെയ്തു. ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. എന്തായാലും നല്ലതായിരുന്നു. മുന്നൂറ്റൊന്ന് രൂപയായിരുന്നു കേട്ടോ റേറ്റ് വന്നായിരുന്നത്. അപ്പോൾ ഇതാണത്. രണ്ടിൻ്റെയും സെയിം ആണ്. ആ ഒരു സെയിം ആണ് മീൻസ് ആ പോട്ട് സെയിം ആണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ, രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.